ജനുവരി ഒന്നിന് മുഖ്യമന്ത്രി pinarayi vijayan ന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനപ്രകാരം പതിനഞ്ചാമത് കേരള നിയമസഭാ സമ്മേളനത്തിന്റെ പതിമൂന്നാമത്തെ സെഷൻ ജനുവരി പതിനേഴ് മുതൽ തുടങ്ങുവാൻ ഗവർണറോട് ശുപാർശ ചെയ്തു. ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കുവാൻ മന്ത്രിമാരടങ്ങുന്ന സബ് കമ്മിറ്റിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് രൂപം നൽകി. K N Balagopal, K Rajan, Roshy Augustine, K Krishnankutty, A K Saseendran എന്നിവരടങ്ങുന്നതാണ് ഈ സബ് കമ്മിറ്റി. നയപ്രഖ്യാപനത്തിന് ആവശ്യമായ വിവരങ്ങൾ വിവിധ വകുപ്പുകളിൽ നിന്ന് ശേഖരിക്കുവാൻ അഡീഷണൽ ചീഫ് സെക്രട്ടറി എ ജയാതിലകനെ ചുമതലപ്പെടുത്തി. രാജ്ഭവന് വേണ്ടി രണ്ട് വാഹനങ്ങൾ വാങ്ങുവാൻ മന്ത്രിസഭ തീരുമാനിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ ഇരുപത്തിമൂന്നാമത് ഗവർണറായി ഇന്ന് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സത്യപ്രതിജ്ഞ ചെയ്തു. ഇന്ന് പത്ത് മുപ്പതിന് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജംദറാണ് രാജ്ഭവനിൽ വെച്ച് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തത്. കേരളത്തിന്റെ പുരോഗമനത്തിനും ഐക്യത്തിനുമായി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് മുഖ്യമന്ത്രി pinarayi vijayan ആർലേക്കറെ സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞു. ജനുവരി പതിനേഴിന് ആരംഭിക്കുന്ന നിയമസഭാ സമ്മേളനത്തിൽ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ബജറ്റ് ധനമന്ത്രി അവതരിപ്പിക്കും. കേരളം ഉറ്റുനോക്കുന്ന വിവിധ പ്രഖ്യാപനങ്ങൾ അതിലുണ്ടാകും. വയനാട് പുനരധിവാസ പാക്കേജിന്റെ കൂടുതൽ വിവരങ്ങൾ ബജറ്റിലുണ്ടാകും. വയനാട് പുനരധിവാസത്തിന്റെ ഭാഗമായി ഇന്ധനത്തിന്മേൽ സെസ് ഏർപ്പെടുത്തുമോ എന്ന് അപ്പോൾ അറിയുവാൻ സാധിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രതിപക്ഷം വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരും. പ്രതിപക്ഷ നേതാവും പ്രതിപക്ഷ നിരയൊന്നാകെ ആക്രമണത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഉയർത്തിയ പല വിഷയങ്ങളും തുടർന്നും സഭയിൽ ഉന്നയിക്കുവാനുള്ള സാധ്യതയുണ്ട്.